ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടി നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് കടമ്പഴിപ്പുറത്തെ രണ്ട് കുരുന്നുകൾ. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അദ്വൈത്, 2 വയസ്സുള്ള ആവണി എന്നിവരാണ് ഈ നേട്ടം കൈവരിച്ചത്.
Andhra Pradesh, Arunachal Pradesh, Assam, Bihar, Chhattisgarh, Goa, Gujarat, Haryana, Himachal Pradesh, Jharkhand, Karnataka, Kerala, Madhya Pradesh, Maharashtra, Manipur, Meghalaya, Mizoram, Nagaland, Odisha, Punjab, Rajasthan, Sikkim, Tamil Nadu, Telangana, Uttar Pradesh, Uttarakhand, West Bengal.
15 second കൊണ്ട് 28 സംസ്ഥാനങ്ങളുടെ പേരുകൾ ആൽഫബറ്റിക് ഓർഡറിൽ പറഞ്ഞും 2 മിനിറ്റ് കൊണ്ട് 112 ലോഗോ കണ്ട് കാർ കമ്പനികളുടെ പേര് പറഞ്ഞുമാണ് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി 7 വയസ്സുകാരൻ അദ്വൈത് S Nair ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയത്.
BMW, Skoda, Land Rover, Porsche, Lamborghini, Rolls Royce, Saab, Lotus, Mercedes Benz, Peugeot.
Kadampazhipuram സ്വദേശികളായ അധ്യാപിക അനുശ്രീ, ഗൾഫിൽ സേഫ്റ്റി എഞ്ചിനീയറായ സുനിൽ എന്നിവരാണ് അദ്വൈതിന്റെ മാതാപിതാക്കൾ. ചെറുപ്രായത്തിൽ തന്നെ അദ്വൈത് ഇത്തരം കഴിവുകൾ പ്രകടിപ്പിക്കുമായിരുന്നുവെന്ന് അമ്മ അനുശ്രീ പറഞ്ഞു.
ഇവന് ചെറിയ കുഞ്ഞിൽ തൊട്ടിട്ട് വണ്ടികളോട് ഭയങ്കര ക്രൈസാണ്. അപ്പോൾ ഞങ്ങളത് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ, ഈ പൂരത്തിന് വേലക്കൊക്കെ പോകുമ്പോൾ ചെറിയ വണ്ടികളൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ ആ വണ്ടി പിന്നെ റിപ്പീറ്റ് ചെയ്യില്ല. വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ പുതിയ വണ്ടികളായിരിക്കും ആൾക്ക് ക്രൈസ്. അതുപോലെ റോട്ടിൽ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അച്ഛനോടും മാമനോടൊക്കെ അവൻ ചോദിക്കും, ഇതേതാ വണ്ടിയെന്ന്. എന്നിട്ട് പിറ്റേത്തെ പ്രാവശ്യം നമ്മൾ ഏതിനെങ്കിലും പോകുമ്പോഴായിരിക്കും അവൻ പറയാം, ആ അത് ഇന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടാറുണ്ട്. ഞാനൊക്കെ പലവട്ടം ഓരോ വണ്ടികളുടെ പേര് എനിക്ക് തന്നെ എല്ലാം അറിയത്തില്ല, പക്ഷെ അവൻ കറക്റ്റായിട്ട് പറയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടും. അപ്പോൾ എനിക്ക് മനസ്സിലായി അവനെ നല്ല ഈ ബൈ ഹാർട്ടിങ് ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ആളാണ്. അപ്പം ഞങ്ങൾ ഒന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ചു, അതിന് കറക്റ്റ് ഓർഡറിലാക്കി ട്രെയിൻ ചെയ്യിപ്പിച്ചപ്പോൾ ആള് ഏത് വണ്ടിയുടെ ഐക്കൺ കാണിച്ചാലും ആള് പറയും, ഏതിട്ട് കൊടുത്താലും ആള് കൃത്യമായിട്ട് പറയും. അങ്ങനെയാണ് ഞങ്ങൾക്ക്, കാരണം ഓൾറെഡി ഒരാൾക്ക് റെക്കോർഡ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് അത്ര പണി ഉണ്ടായിരുന്നില്ല. ഇവനാണെങ്കിൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ക്യാച്ച് ചെയ്തെടുക്കുകയും ചെയ്തു വിചാരിച്ച സാധനം. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അത് ക്വാളിഫൈ ചെയ്യാൻ പറ്റി.
അംഗീകാരം നേടാനായതിൽ സന്തോഷമുണ്ടെന്ന് അദ്വൈതും പറഞ്ഞു.
എനിക്ക് ഈ book ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. പിന്നെ എനിക്ക് പിറ്റേ ദിവസം സ്കൂളിൽ പോയപ്പോൾ എന്താ പറയുക, എല്ലാ കുട്ടികളും എന്താ പറയുക, എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ട്. പിന്നെ സിസ്റ്റർ അസംബ്ലിയിൽ അദ്വൈതസ്നാനിന് മെഡൽ കിട്ടി പറഞ്ഞിട്ട് അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു.
2 വയസ്സുള്ള ആവണി പ്രശാന്ത് എട്ട് കാറ്റഗറിയിലാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയത്. മുഖ്യമന്ത്രിമാർ, മലയാളം കവിതകൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, കേരളത്തിലെ ജില്ലകൾ, ഫോട്ടോ കണ്ട് മൃഗങ്ങളുടെ പേര് പറയൽ എന്നിവയ്ക്കാണ് റെക്കോർഡ് നേടാനായത്. കൂടാതെ 2021-ൽ കലാം വേൾഡ് റെക്കോർഡും ആവണിക്ക് ലഭിച്ചിട്ടുണ്ട്.
എന്റെ ബുക്ക് ഒരു കവറില് കുറേ ദിവസം ഇട്ടിട്ട് ഇരുന്നു. അത് വേറൊരു കവറിലേക്ക് ഏൽപ്പിച്ചു.
ട്രാൻസ്പ്ലാന്റ്.
എന്നിട്ട് ആ കവറിന്ന് ആ ബുക്ക് വേറെ കവറിലേക്ക് മാറ്റി.
അധ്യാപിക ജയശ്രീ, റെയിൽവേ ജീവനക്കാരൻ പ്രശാന്ത് എന്നിവരാണ് ആവണിയുടെ മാതാപിതാക്കൾ.
ലച്ചുവിന് 1.5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ അവൾക്ക് അങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു 5 മാസത്തിന് ശേഷമാണ് റെക്കോർഡിന് അപ്ലൈ ചെയ്തത്. അപ്പോഴും എനിക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ലച്ചുവിനേക്കാൾ കണ്ണിങ്ങാണ് ചിക്കു. ചിക്കു മീൻസ് അദ്വൈത്. അപ്പൊ അവനും ഇത് മുന്നേ ട്രൈ ചെയ്യാറ്. ഞാൻ ഒറ്റപ്പാലത്തായതുകൊണ്ട് അവൻ്റെ ഡെയിലിയുള്ള ടാലൻസ് ഒന്നും എനിക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അവനും വളരെ മെമ്മറി പവർ കൂടുതലാണ് ചെറുപ്പം തൊട്ടിട്ട്. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളവരുടെ സ്കില്ല് കണ്ടുപിടിക്കുന്നിടത്താണ് നമുക്ക് ഇങ്ങനെയൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ ഇവൻ ഓൾറെഡി ചെറുപ്പം തൊട്ടേ വണ്ടിയോട് ക്രൈസ് ആയതുകൊണ്ട് ഞങ്ങളുടെ ബ്രദർ വരുമ്പോൾ, എനിക്ക് വണ്ടിയെക്കുറിച്ചൊന്നും അറിയില്ല, അപ്പോൾ ബ്രദർ വരുമ്പോഴാണ് ആള് വണ്ടിയെക്കുറിച്ചൊക്കെ അവന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവന്റെ സ്കില്ല് അതാണെന്ന് ഐഡന്റിഫൈ ചെയ്തപ്പോഴാണ് എന്നാ അതിലൊരു റെക്കോർഡിന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അത് ചെയ്യിച്ചത്. അത് അച്ചീവ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
CCN Kadampazhipuram.